ഹലോ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് ഹാപ്പി ആയിട്ടിരിക്കാത്ത ഇടത്തോളം നമുക്ക് സമാധാനം ഉണ്ടാവില്ല. നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ശാന്തിയാണ് വേണ്ടത്, സമാധാനമാണ് വേണ്ടതെന്ന് പറയുന്നവർ പറയുന്നവരാണ് കൂടുതലും. അപ്പോൾ പറയും പൈസ വേണ്ടേ, പൈസ ഇല്ലാത്തത് കൊണ്ട് ശാന്തി ഇല്ലാതാവൂലേ എന്നൊക്കെ. പൈസ ഇല്ലാത്തതാണ് മിക്ക മ ശാന്തി കേടിൻ്റെയും സമാധാനക്കേടിൻ്റെയും കാര്യം. പൈസ ഒരു വല്ലാത്തൊരു വലിയ ഘടകമാണ് കേട്ടോ. അപ്പോൾ പൈസ മാത്രമല്ല വിഷയം, ബന്ധങ്ങൾ ബന്ധങ്ങൾ തരുന്ന ആഘാതങ്ങളും വളരെ വലുതാണ്. നന്ദികേടിൻ്റെ ഒരു കഥ പറയണമെന്ന് തോന്നുന്നു കേട്ടോ. അതോടൊപ്പം ഞാനൊരു യാത്ര പോവുകയാണ്. എൻ്റെ മൈൻഡ് ഒട്ടും ശരിയായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയതാണ് കേട്ടോ. ആ സ്ഥലത്തെക്കുറിച്ചും അല്ലെങ്കിൽ എൻ്റെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ കുറച്ചും കൂടി ബെറ്ററായിട്ട് പറയാം. ഞാൻ ബെറ്ററായിട്ടില്ല, ഞാൻ ഹാപ്പി അല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഹാപ്പി അല്ല, ഞാൻ അൺഹാപ്പിയാണ്. എൻ്റെ മനസ്സ് ഇപ്പോഴും കലുഷിതമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ കാണും വീഡിയോ കാണുന്നവരോട് ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും അറിഞ്ഞിരിക്കണം, ഇങ്ങനെയുള്ള അവസ്ഥകളും സിറ്റുവേഷനും ഒക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നന്ദികേടിൻ്റെ കഥയെന്ന് പറയുന്നത്. നമുക്കൊരു നമ്മളൊരു വീട്ടിലൊരു എന്താണ് ഒരു പൂച്ചയെയോ ഒരു പട്ടിയെയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ അങ്ങനെ ഒരു പെറ്റിനെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് കാണിക്കുന്ന നന്ദി അതൊരു വല്ലാത്തൊരിതാണ്. നന്ദി പ്രതീക്ഷിച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല, സ്നേഹം കിട്ടണമെന്ന് വിചാരിച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആരോടും എനിക്ക് കൂറില്ല കേട്ടോ. എനിക്ക് ഞാൻ കൊടുക്കുന്ന സ്നേഹം അത് ആത്മാർത്ഥമായിട്ടാണ്, എനിക്കത് തിരിച്ചു കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നന്ദികേട് കാണിച്ച ഒരു ഒരു അല്ലെങ്കിൽ നന്ദിയില്ലാത്തൊരു വർഗത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയണമെന്നെനിക്കുണ്ട് കേട്ടോ. പറയണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പലതും പറയാൻ പറയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ എനിക്ക് കൂറ് അല്ലെങ്കിൽ എനിക്ക് നന്ദി എന്ന് പറയുന്നത്, എനിക്കൊരു ഗ്ലാസ് വെള്ളം സ്നേഹത്തോടു കൂടി തന്നിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആ ആളെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ ഒന്ന് മടിക്കും. എന്നോട് അവരന്ന് ചെയ്തിട്ടുണ്ടല്ലോ, എനിക്കതവർ തന്നിട്ടുണ്ടല്ലോ എന്ന് ഞാൻ പറയും കേട്ടോ. ക്രൂരമായ മനസ്സുള്ളവർക്ക് മാത്രമേ വൈരാഗ്യം ബുദ്ധി കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് വൈരാഗ്യം ഒരു മനുഷ്യനോടുമില്ല, വെറുപ്പുമില്ല, ദേഷ്യവുമില്ല. പക്ഷേ ചില ചിലയിടങ്ങളിൽ ഇനി ഒരിക്കലും ഒരുമിച്ച് നിൽക്കരുതെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഞാൻ ഇപ്പോൾ ഈ നന്ദികേട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് നന്ദികേടിൻ്റെ അല്ലെങ്കിൽ ഒരു സ്നേഹരാഹിത്യത്തിൻ്റെ അനുഭവം ഉണ്ട്, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. എന്താണ് സ്നേഹരാഹിത്യം? സ്നേഹമില്ലാത്തിടത്താണ്, സ്നേഹത്തിന് വില കൊടുക്കാത്തിടത്താണ് നന്ദികേടുണ്ടാവുന്നതാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു സഹായം ഒരാൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നും കടപ്പെട്ടിരിക്കണം എന്ന് അതല്ല നന്ദിയുടെ അർത്ഥം കേട്ടോ. സ്നേഹമാണ് നന്ദിയുടെ ഒരു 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 മുഖം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പോയ കാര്യം, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് പോയത്. അപ്പോൾ ഞാനെന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്നും പകർത്തിയില്ല കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും എല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ പോയതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ യാത്രാ വീഡിയോകളാണ് ഇടുന്നത്. യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് യാത്ര യാത്രയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ചോദിക്കും, ഡിസബിലിറ്റി ഉള്ള ഒരാൾ ഇങ്ങനെ പോകുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങളെന്ന്. ഡിസബിലിറ്റിയുടെ ആളെന്ന നിലയിൽ വീൽ ചെയറിൽ നിന്ന് വണ്ടിയിലോട്ട്, ഞങ്ങളുടെ വണ്ടിയിലോട്ട് കയറാനൊരു പാടുണ്ട്. ഞങ്ങളുടെ ഒരു ഈ ഈ കാറിലോട്ട് കയറാനൊരു പാടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് വണ്ടിയിലോട്ട് കയറാനായിട്ട്. ഈ സ്ഥലം പരവൂരാണ് കേട്ടോ. പരവൂരെന്ന് പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള സ്ഥലമാണ്. പറവൂരല്ല, കൊല്ലം ജില്ലയിലെ പരവൂരാണ്. എൻ്റെ അമ്മയുടെ അമ്മാമ്മയുടെ അച്ഛൻ്റെ നാടാണെന്ന് പറയും. ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ പരവൂർക്കാർ എന്നാണ് പറ അറിയപ്പെടുന്നത്. പക്ഷേ ഞങ്ങൾ പരവൂരുമായിട്ട് ബന്ധമൊന്നുമില്ല. പരവൂരും പരവൂരങ്ങനെ വരുന്നതും ഒന്നുമില്ല കേട്ടോ. ഇവിടെ അടുത്താണ് കുടുംബക്ഷേത്രം പൂതക്കുളം എന്ന്, പൂതക്കുളം ശ്രീ ഭദ്രകാളി ഈഴമല ക്ഷേത്രം ആണ് അമ്മയുടെ കുടുംബക്ഷേത്രം എന്ന് മാത്രം അറിയാം കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളാണ് പരവൂരുമായിട്ടുള്ളത്. പരവൂർ കമ്പോളവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമ്മാമ്മയൊക്കെ കഥകൾ പറഞ്ഞു തരുമായിരുന്നു പരവൂർ എൻ്റെ അമ്മാമ്മച്ചിയുടെ ചേച്ചി. അപ്പോൾ ഞാൻ ഞങ്ങളവിടെ എത്തി, ഞങ്ങൾ പോയ സ്ഥലത്തെത്തി. പരവൂരിടത്തേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തി അവിടുത്തെ കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് ഉണ്ടായിരുന്നു. ഞാൻ ആ കഥയും ആ വീഡിയോയും ഒക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ചെയ്യുന്നുണ്ട്. അത് അതുമായിട്ടൊക്കെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ പൊഴിക്കര ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇത് തിരിച്ച് ഇറങ്ങി ഇറങ്ങി നമ്മൾ ബീച്ചിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മക്കളുണ്ടായിരുന്നതുകൊണ്ട് അവർ ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് പോയി. ബീച്ചിൽ പോയിട്ട് നമ്മൾ ഇറങ്ങിയെന്നു ഞാൻ ഇറങ്ങിയൊന്നുമില്ല, അവർ മാത്രം. പൊഴിക്കര എന്ന് പറയും പരവൂര്. അവിടെ അവരിറങ്ങി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു കേട്ടോ. അവരൊക്കെ ഇവിടെയൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോയൊക്കെ അങ്ങനെ അധികമൊന്നും പകർത്തിയില്ല. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാത്രം കാണിച്ച് നമ്മളങ്ങ് പോയി കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സ്നേഹരാഹിത്യത്തിൻ്റെ നന്ദികേടിൻ്റെ കാര്യമാണ്. അങ്ങനെ നമ്മളൊരാളോടും ചെയ്യരുതെന്ന് പറയാനുണ്ട്. കുറേ കഥകൾ പറയാനുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ പറയേണ്ടതല്ലാത്തത് കൊണ്ട് പറയുന്നില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണണം, സപ്പോർട്ട് തരണം. വലിയ കഥയുണ്ട് ഇതിൻ്റെ പിന്നിൽ, എനിക്ക് പറയാനുമുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ